തൻ്റെ സുഹൃത്തുക്കൾക്കൊപ്പം മട്ടാഞ്ചേരി സന്ദർശിച്ച യുവാവിനെ പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത് ISനെയും മദനിയെയും കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ്. പാനായിക്കുളം സ്വദേശി നിസാമുദ്ദീനെയാണ് മട്ടാഞ്ചേരി സന്ദർശിച്ചതിൻ്റെ പേരിൽ പോലീസ് ഇങ്ങനെ ചോദ്യം ചെയ്തത്. സുഹൃത്തുക്കൾക്കൊപ്പം മട്ടാഞ്ചേരിയിലെ കരകൗശല കടകളും ജൂതത്തെരുവും സിനഗോഗും ഇദ്ദേഹം സന്ദർശിച്ചിരുന്നു. ഇതിൻ്റെ ഫോട്ടോകൾ അദ്ദേഹം തന്നെ Facebook ഇൽ പോസ്റ്റ് ചെയ്യുകയും ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെ ആലുവ SP-യുടെ സ്ക്വാഡിലുണ്ടായിരുന്ന ഒരു ഉദ്യോഗസ്ഥൻ വിളിച്ച് മട്ടാഞ്ചേരിയിൽ പോയിരുന്നോ എന്ന് തിരക്കിയതായി യുവാവ് Facebook ഇൽ ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. പിന്നീട് ഞായറാഴ്ച വൈകിട്ട് 5 മണിക്ക് സാധാരണ വേഷത്തിൽ മട്ടാഞ്ചേരി SIയുടെ നേതൃത്വത്തിൽ 3 പേർ വീട്ടിലെത്തി. തിങ്കളാഴ്ച രാവിലെ മട്ടാഞ്ചേരി അസിസ്റ്റന്റ് കമ്മീഷണറെ മുമ്പിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടു. എന്നാൽ വരില്ല എന്ന് ഇദ്ദേഹം തീർത്തു പറയുകയും ഒരു മുസ്ലിമിനെ മട്ടാഞ്ചേരിയിൽ പോകാൻ പാടില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തെങ്കിലും വ്യക്തമായ മറുപടി പോലീസ് നൽകിയില്ല എന്നാണ് നിസാമുദ്ദീൻ പറയുന്നത്. എന്നാൽ പിന്നീട് ഇയാൾ ചൊവ്വാഴ്ച അസിസ്റ്റന്റ് കമ്മീഷണർ മനോജിന് മുന്നിൽ ഹാജരായി. 4 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലാണ് അവിടെ നടന്നത്. ഖുറാനിലെ മതം വിട്ടവരോടുള്ള സമീപനം, IS, Madani, Shaduli, Shibili തുടങ്ങിയ പല ചോദ്യങ്ങളുമായി കമ്മീഷണർ ഓഫീസിലിരുത്തി 2 SIമാർ, 5 പോലീസുകാർ, കമ്മീഷണർ എന്നിവർ ചേർന്നാണ് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തത്. ഇയാൾ പറഞ്ഞതെല്ലാം എഴുതിയെടുത്ത പേപ്പറിൻ്റെ കോപ്പി ആവശ്യപ്പെട്ടപ്പോൾ തരില്ല എന്നും കമ്മീഷണർ പറഞ്ഞു. കോപ്പി തരില്ലെങ്കിൽ അത് കീറിക്കളയണം എന്ന് ആവശ്യപ്പെട്ടുവെന്നും അങ്ങനെ പോലീസ് ഉദ്യോഗസ്ഥൻ അത് കീറിക്കളഞ്ഞുവെന്നും നിസാമുദ്ദീൻ Facebook ഇൽ എഴുതിയ ആ കുറിപ്പിൽ പറയുന്നുണ്ട്. ഡൊമിനിക് മാർട്ടിൻ പ്രതിയായ കളമശ്ശേരി സ്ഫോടന കേസിലും പങ്കുണ്ടെന്ന് സംശയിച്ച് നേരത്തെ ഈ നിസാമിനെ പോലീസ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. ഇക്കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞുകൊണ്ടാണ് നിസാമുദ്ദീൻ Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ചൊവ്വാഴ്ച തന്നെ കണ്ടപ്പോൾ അസിസ്റ്റന്റ് കമ്മീഷണർ മനോജ് താൻ ഒരു മതത്തിലും വിശ്വാസം ഇല്ലാത്ത ആളാണെന്ന് പരിചയപ്പെടുത്തി ആദ്യമേ മുൻകൂർ ജാമ്യം എടുത്തു എന്നാണ് നിസാമുദ്ദീൻ പറയുന്നത്. ഈ വേട്ട അവസാനിക്കില്ല എന്നെനിക്കറിയാം. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെയുള്ള, അബ്ദുള്ളക്കുട്ടിയെ പോലെയുള്ള മുസ്ലിം ആവാൻ ഞാൻ ഒരുക്കമല്ല. പക്ഷേ യോഗി ഭരിക്കുന്ന ഉത്തർപ്രദേശിലല്ല, പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിലാണ് ജീവിക്കുന്നത് എന്ന കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. അത് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നു എന്ന് പറഞ്ഞാണ് നിസാമുദ്ദീൻ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. സത്യത്തിൽ കേരളം ആരാണ് ഭരിക്കുന്നത്? പിണറായി വിജയനാണോ യോഗി ആദിത്യനാഥ് ആണോ എന്ന സംശയം ഉണർത്തുന്നതാണ് ഇത്തരം സംഭവങ്ങൾ. ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ മട്ടാഞ്ചേരി ജൂതത്തെരുവിൽ പോകുന്നതിൽ എന്താണ് കേരള പോലീസിന് ഇത്ര പ്രശ്നം? എത്രയോ ആളുകൾ ദിവസേന പോകുന്ന സ്ഥലമാണ് ഈ പറഞ്ഞ സിനഗോഗും ജൂതന്മാരുടെ സിമിത്തേരിയുമൊക്കെ. ഒരാളുടെ പേര് അല്ലെങ്കിൽ അയാളുടെ വസ്ത്രം നോക്കി തീവ്രവാദവുമായി ബന്ധമുള്ള കാര്യങ്ങളും വിഷയങ്ങളും പറഞ്ഞുകൊണ്ട് അയാളെ ചോദ്യം ചെയ്യുന്ന രീതി എന്തായാലും ശരിയല്ല, പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുന്ന ഈ കേരളത്തിൽ.